സത്യം പറഞ്ഞാൽ രക്ഷയില്ലാത്തൊരു രീതിയിലായിരുന്നു ഞാൻ മുന്നോട്ട്.
അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഒരു കോള് വന്നു അല്ലേ?
ആ, അങ്ങനെ കിടന്നു അങ്ങോട്ട് വന്നു.
heart ഫെയിലിയർ, ഹൃദയ പരാജയം അല്ലെങ്കിൽ ക്ഷീണിച്ച ഹൃദയം എന്ന് പറയുന്നതിൻ്റെ പ്രധാന ലക്ഷണം. പിന്നെ ആകെയുള്ള ആശ്രയം ഒന്നെങ്കിൽ കൃത്രിമ ഹൃദയം വെച്ച് പിടിപ്പിക്കുക.
എനിക്കെന്നാലും പേടിയായിരുന്നു. പേടിയെന്ന് പറഞ്ഞാൽ ഉള്ളിലൊരു ഇച്ചിരി പേടിയുണ്ട്.
ഞാൻ doctor Johnny Joseph, Caritas heart ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മേധാവിയാണ്. കഴിഞ്ഞ മുപ്പത് വർഷം ഇവിടെ തന്നെ കാർഡിയോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ജീവിതത്തിൽ ഒത്തിരിയേറെ രോഗികളോട് ബന്ധപ്പെട്ട ചികിത്സാ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ അപൂർവങ്ങളിൽ അപൂർവമായ അല്ലെങ്കിൽ ഏറ്റവും മനസ്സ് തങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഓർമ്മകളുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള ചില രോഗികളുടെ ചികിത്സാ സന്ദർഭങ്ങൾ എല്ലാ ഡോക്ടർമാർക്കും ഉണ്ടാവും. എന്നെ സംബന്ധിച്ച് അത്തരം ഒരു പ്രത്യേക ചികിത്സാനുഭവമുള്ള ഒരു വ്യക്തിയാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. ജോർജ് ദേവസ്യ ഭരണങ്ങാനംകാരനാണ്, കർഷകനായിരുന്നു. ജോർജ് ദേവസ്യയുടെ ജീവിതത്തിൽ സംഭവിച്ച ഹാർട്ടിൻ്റെ ഒരു പരാജയം, ഹൃദയപരാജയം തീർത്തും മരണകരമായ ഒരു സ്ഥിതി എത്തിച്ചേർന്നതും അതിനുശേഷം ഇന്ന് ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വന്നിരിക്കാനുണ്ടായ സന്ദർഭമൊക്കെ ഞാൻ ഞങ്ങളൊന്ന് പങ്കുവെക്കുകയാണ്. ജോർജെ,
എന്തോ
നമ്മൾ കണ്ടുമുട്ടിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി
കണ്ടുമുട്ടിയിട്ട് പറയുകയാണെങ്കിൽ ഒരു പത്ത് രണ്ടായിരത്തി എട്ട് മുതൽ ചികിത്സിക്കുന്നതാണ്. ആ ചികിത്സിക്കുന്നത് caritas വന്ന് ചികിത്സിക്കുന്നതാണ് രണ്ടായിരത്തി എട്ട് മുതൽ.
ചികിത്സിക്കുന്നതാണ്? എനിക്കൊന്ന് ആശുപത്രി വെച്ച് ആയിരിക്കും വരാം.
ആ ആദ്യം കണ്ടു.
ആ
അത് കഴിഞ്ഞ് അവിടെ നിന്നാണ് സാറ് പറഞ്ഞത് caritas വരാൻ പറഞ്ഞത്.
ജോർജിനെ ഞാൻ കാണുമ്പോൾ ജോർജിൻ്റെ ഒരു ബ്രദറ് ഇതേ ഹാർട്ടിൻ്റെതായ heart ക്രമേണ ക്രമേണ ശക്തി കുറഞ്ഞ് അറ്റാക്കൊന്നും വരാതെ വാൽവസ്തൊന്നും വരാതെ തന്നെത്താനെ ഹാർട്ടും മടുത്തു പോകുന്നൊരു കണ്ടീഷനുണ്ട്. കാർഡിയോ മയോപ്പതി എന്ന് പറയും. പലർക്കും അത് ഒരു വ്യക്തിക്ക് മാത്രമേ കാണുള്ളൂ. പക്ഷെ ചിലർക്ക് ചില കുടുംബങ്ങളിൽ ഒന്നോ രണ്ടോ പേർക്ക് വരുന്ന രീതിയുണ്ട്. ജോർജിനെ ഞാൻ കാണുമ്പോൾ heart നോക്കിയപ്പോൾ, എക്കോ ചെയ്ത് നോക്കിയപ്പോൾ, പുള്ളി രോഗലക്ഷണം കേട്ടപ്പോൾ, പുള്ളി ചില പരിശോധനാ ഫലങ്ങൾ കണ്ടപ്പോൾ heart മടുത്തതായിട്ട് കണ്ടു. അത് പിന്നോട്ട് പിന്നോട്ട് പോവുകയായിരുന്നു. അപ്പം ചോദിച്ചപ്പോൾ ജോർജിൻ്റെ ജ്യേഷ്ഠനെ ഞാൻ ചികിത്സിച്ചിരുന്നു. അദ്ദേഹം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി.
മരിച്ചു മരിച്ചു.
ഞാൻ കാണുമ്പോൾ ജോർജിൻ്റെ ചേട്ടൻ മരിച്ചിരുന്നോ?
ആ ആ മരിച്ചായിരുന്നു.
മരിച്ചായിരുന്നു.
ആ
അപ്പോൾ അത് ഒന്നും കൂടി ഒരു വ്യക്തിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണ്. കാരണം ഇതേ കാര്യം തന്നെയാണ്, അതേ രോഗവിവരങ്ങൾ തന്നെയാണ് എന്ന് കേട്ടപ്പോൾ അതെനിക്കും ഇതാണല്ലോ വരുന്നതെന്നുള്ളത് പുള്ളിയുടെ ആ ആ എനിക്ക് ആ മുഖത്തെ വിഷമം തിരിച്ചറിയാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും എപ്പോഴും ചികിത്സയിൽ കൂടുതലുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരി ഇതെപ്പോഴും ഒരു ഒരു പോസിറ്റീവായി, സാറേ എത്രയും ഏറ്റവും വരെ ചികിത്സിക്കണമെന്നുള്ളതായിരുന്നു. അങ്ങനെ ഈ ക്രമേണ രോഗചികിത്സ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും രോഗം കൂടിക്കൂടി വന്നു. എന്തൊക്കെയായിരുന്നു ജോ ജോർജിൻ്റെ വിഷമങ്ങൾ?
വിഷമങ്ങളെന്ന് പറഞ്ഞാൽ നടക്കാൻ മേലെന്നാവുക, ശ്വാസം മുട്ടുക മെയിനായിട്ടും, കയറ്റം കയറത്തില്ല, വെയിറ്റ് പിടിക്കത്തില്ല, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ.
കാലിൽ നീരുണ്ടായിരുന്നു.
കാലനീരുണ്ടായിരുന്നു, ഇച്ചിരി നീരുണ്ടായിരുന്നു.
അത് അല്ല പറഞ്ഞോളൂ.
പിന്നെ പിന്നീട് പിന്നീട് പോകുന്തോറും ക്ഷീണമായിട്ട് വരുമായിരുന്നു.
അപ്പോൾ ക്ഷീണം, കാലിൽ നീര്, ശ്വാസം മുട്ടൽ, ഇത് കയറ്റം കയറാൻ വയ്യാഴിക, ഒന്നും ചെയ്യാൻ വയ്യാഴിക.
തീരെ ശ്വാസം മുട്ടില്ല, കയറ്റം കയറത്തില്ല,
നല്ലൊരു കർഷകനാണെങ്കിൽ ഒരു കുറച്ച് പോലും ചെയ്യാൻ, ഒരു ഒരു വെള്ളം പോലും കോരാൻ പറ്റാതാകുക, കുളിക്കുമ്പോൾ പോലും മടുക്കുമായിരുന്നു.
പോകാൻ പറ്റില്ല പറ്റില്ല മടുക്കുമായിരുന്നു,
ഇതാണ് heart ഫെയിലിയർ, ഹൃദയ പരാജയം അല്ലെങ്കിൽ ക്ഷീണിച്ച ഹൃദയം എന്ന് പറയുന്നതിൻ്റെ പ്രധാന ലക്ഷണം. അതിന് നെഞ്ചുവേദനയില്ല.
ഒന്നുമില്ല.
അപ്പോൾ heart അറ്റാക്ക് വന്ന ആൾ പോലും heart ഫെയിലിയർ വരാം, വാൽവ് അസുഖം വന്നവർക്ക് ഫെയിലിയർ വരാം. പക്ഷേ ഏത് വ്യക്തി ഏത് കാരണം കൊണ്ട് ആദ്യ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെങ്കിലും ഹൃദയ പരാജയമായി കഴിഞ്ഞാൽ അയാളുടെ എൻജിൻ പവർ പോയി, നടക്കാൻ വയ്യ, ഒരടി പോലും ആദ്യം കയറ്റ കയറ്റം കയറാൻ വയ്യാതാകും, പിന്നെ നടക്കാൻ വയ്യ, പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ ശ്വാസം മുട്ടൽ.
ആവും, നടക്കാൻ പാടില്ല, ഇരി ശ്വാസം മുട്ടലാവും ഉണ്ടായിരുന്നു.
രാത്രി ശ്വാസം മുട്ടി എണീറ്റിട്ടുണ്ടോ?
ശ്വാസം മുട്ട് ഏക്കാറും ഉണ്ടായിരുന്നു. നിവർന്ന് കിടക്കത്തില്ലായിരുന്നു, നേരെ നിവർന്ന്
ആ കിട എഴുന്നേറ്റിരിക്കണം. രാത്രിയിൽ ഈ മുറിയിൽ ഓക്സിജൻ ഇല്ലാന്ന് തോന്നിയിട്ടുണ്ടാവും. ഇങ്ങനെ ഇപ്പോൾ ജനലിലൊക്കെ പോയി പിടിച്ചു നിൽക്കുന്നതാണ് ഇങ്ങനത്തെ രോഗികളുടെ ലക്ഷണം.
ഉണ്ട് ഉണ്ട്
അങ്ങനെ ഉണ്ടായിരുന്നു ഇതേ.
അങ്ങനെ ഉണ്ടായിരുന്നു.
അപ്പോൾ heart ഫെയിലിയറിൻ്റെ എല്ലാ പടിപടിയായിട്ടുള്ള കൂടിയ കൂടിയ രോഗങ്ങൾ വന്നു. അപ്പോൾ ഈ ഒരു കണ്ടീഷന് കൊടുക്കാവുന്ന മാക്സിമം ചികിത്സകൾ ഞങ്ങൾ കൊടുത്തു നോക്കി. ഒരു ഘട്ടമായപ്പോൾ നമുക്ക് ഇനി ഒന്നെങ്കിൽ അടിക്കടിക്ക് ആശുപത്രിയിൽ കിടക്കേണ്ടി വരുന്നു,
ആശുപത്രിയിൽ ആ എല്ലാത്തിനും മുഖ്യ
ധനം അല്ലേ, ഓരോ കിടക്കനും ചികിത്സയ്ക്കും പോകുന്നു, ചോർന്നു പോകുന്നു, കുടുംബം കൊണ്ടു നടക്കണം,
അല്ല അതെ അതെ അതാനും അങ്ങനെ കുടുംബം കൊണ്ട് നടക്കണം. വേറെ ആണുങ്ങളില്ല, എല്ലാം മൂന്ന് പെൺപിള്ളേരാണ്.
ആണുങ്ങളില്ല, പെൺപിള്ളേർ എത്ര പേരാ? മൂന്ന് പെൺപിള്ളേർ, ഒന്നും ആയിട്ടില്ല.
ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം
അപ്പോൾ അതെ, ശരിക്കും വിഷമിച്ചിരുന്ന സമയത്ത് സാധാരണ ഞാൻ ഒരു ജോർജ് മാത്രമല്ല, അനേകം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ വലിയൊരു കൺട്രി അല്ലേ. എങ്കിലും ഒരു മറ്റു കാര്യങ്ങൾക്കൊരു കുഴപ്പമില്ലാതിരുന്ന ഒരു വ്യക്തിക്ക് ഇതുപോലെ വരുമ്പോൾ പിന്നെ ആകെയുള്ള ആശ്രയം ഒന്നെങ്കിൽ കൃത്രിമ ഹൃദയം വെച്ച് പിടിപ്പിക്കുക, അത് ലോകത്തിലെ ഏറ്റവും വലിയ ധനാഢ്യരായ ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ heart മാറ്റി വെക്കുക, വേറൊരാളുടെ ഹൃദയം സ്വീകരിക്കുക. അതുമല്ലാത്ത സ്ഥിതി ഞങ്ങളാരും പറഞ്ഞിട്ടില്ല കൊടുക്കുന്നത്. ഉള്ളതുപോലെ ദൈവം എന്താണോ പ്ലാൻ ചെയ്തതനുസരിച്ച് പോവുക. ഒരു സ്വാന്തന ചികിത്സ, പാലിയേറ്റീവ് ചികിത്സ. ശരിക്കും മരണം അടുത്തു എന്ന് പറയുമ്പോഴേ രോഗിയോട് പറയാറില്ല, ഫാമിലിയോട് പറയും.
മരണം കണ്ണിക്കണ്ട് ആ
ചെറിയ കുറച്ച് പേര് സഡനായിട്ട് പെട്ടെന്ന് മരണം പെട്ടു പോവുകയാണ് പതി ഭൂരിഭാഗം ആൾക്കാരും. അല്ലെങ്കിൽ ശ്വാസം മുട്ടി വരിക, വെന്റിലേറ്ററിൽ കയറുക, ഒന്നിറങ്ങി പോവുക, ആശുപത്രിയിൽ നിന്ന് പോവുക, വീണ്ടും വെന്റിലേറ്ററിൽ കയറുക, ആരോഗ്യവും ധനവും ഒക്കെ ഒത്തുപോകുന്നൊരു കണ്ടീഷനാണ് heart ഫെയിലിയറിൻ്റെ അവസാന സ്റ്റേജ്. ജോർജ് ആ ഒരു സ്റ്റേജിലെത്തി.
ആ ഒരു സ്റ്റേജിൽ വന്നു.
അങ്ങനെ ഞാൻ അങ്ങനെ ഞങ്ങളങ്ങനെ പറ ജോർജിന് അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു, ഇത് മോശമാണ് ഞങ്ങൾ പറഞ്ഞിരുന്നോ?
ആ മോശമെന്ന് പറഞ്ഞു സാർ. ഞാൻ സത്യം പറഞ്ഞാൽ രക്ഷയില്ലാത്തൊരു രീതിയിലായിരുന്നു ഞാൻ മുന്നോട്ട്. അപ്പോൾ സാറ് ഇങ്ങനെ പറഞ്ഞായിരുന്നു. സാറ് അവളോട് അവൾ പറഞ്ഞു നമുക്ക് എന്നേലും ജോണി സാറ് കാരിത്താസിലെ ജോണി സാറ് പറയുന്നത് പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്കെന്നാലും പേടിയായിരുന്നു. പേടിയെന്ന് പറഞ്ഞാൽ ഉള്ളിലൊരു ഇച്ചിരി പേടിയുണ്ട്. പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴും ബുദ്ധിമുട്ടും പൈസയുടെ സാമ്പത്തിക പ്രശ്നം എല്ലാം കൂടെ ഓർക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് എന്തെങ്കിലും ആട്ടെ വൈഫിൻ്റെ പറയുന്ന പോലെ ഇതാക്കാന്ന് വെച്ച് അങ്ങനെ വെച്ചു. പിന്നെ ജോണി സാറും വൈഫുമായിട്ടായിരുന്നു ഇടപെട്ട് കാര്യങ്ങളെല്ലാം. എനിക്കന്നത്തെ തീർത്ത അവശതയായിരുന്നു കേട്ടോ,
പുള്ളി കാര്യങ്ങൾ തീരുമാനം എടുക്കാനൊന്നും ഒരു വയ്യാത്ത സ്ഥിതി എത്തിയായിരുന്നു.
പറ്റിയല്ലായിരുന്നു.
പക്ഷേ ഞങ്ങൾ ഫാമിലി ഇപ്പം അന്ന് heart ട്രാൻസ്പ്ലാന്റ് എറണാകുളത്ത് ജോസ് സാർ മാത്രമേ ചെയ്തിട്ടുള്ളൂ, വേറൊരു സ്ഥാപനത്തിലും കേരളത്തിൽ ചെയ്തിട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ സ്ഥാപനം നമ്മൾ ഞങ്ങളൊരു കേസ് ചെയ്തിരുന്നു. ആൾ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നു, മനോജ്. അദ്ദേഹത്തിൻ്റെ വിജയത്തിന് ശേഷം ജോർജിൻ്റേത് heart ട്രാൻസ്പ്ലാന്റിന് പറ്റിയ ആളാണ്. പക്ഷേ സാമ്പത്തിക കാര്യം വളരെ ബുദ്ധിമുട്ടായ ഒരു സ്ഥിതിയാണ്. കാരണം എത്രയാണ് ട്രാൻസ്പ്ലാന്റിന് അഞ്ച് തൊട്ട് പത്ത് ലക്ഷങ്ങൾ വേണ്ടി വരാം. എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വന്നാൽ അതിൽ കൂടി ഒരു ബഡ്ജറ്റ് നിൽക്കത്തില്ല. ശരിക്കും ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ
അതെ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഒന്നൊന്നും ഇല്ലാത്ത സ്ഥിതി അന്ന്.
അന്നു പണിത് ജീവിക്കുന്ന ആളെന്ന് പറഞ്ഞ പോലെയായിരുന്നു ഞാൻ എൻ്റെ
അല്ല, അപ്പം തിയറി അങ്ങനെയാണെങ്കിലും നമ്മുടെ നാട്ടിൽ കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല. അപ്പം എങ്കിലും ഇങ്ങനെയാണെന്ന് പറയുമ്പോഴും അപ്പം വൈഫ് ചോദിക്കുകയാണ് എത്രയാവും. ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നുമല്ല സാറേ, എത്രയാണ് ഞാൻ ഉണ്ടാക്കും. ആ ഒരു ആത്മവിശ്വാസം അവരിൽ നിന്ന് കിട്ടി. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇത്രയൊക്കെ ആവും. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ക്രൗഡ് ഫണ്ടിങ് എവിടെയോ എന്തോ കേട്ടിട്ടുണ്ട്, എവിടെ നിന്നും പിരിച്ച് ഉണ്ടാക്കാമെന്നുള്ള പ്രതീക്ഷ. നല്ല മനസ്സുകളുടെ ഹൃദയ നല്ല ഹൃദയങ്ങളുടെ ഇത് പുള്ളിക്കാരത്തിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു, എവിടെ നിന്നെങ്കിലും ആൾക്കാർ സഹായിക്കുമെന്ന്.
ഉണ്ടായിരുന്നു.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ പറഞ്ഞു ഇത്രയാകും, അതിന് ശേഷം ഇത് ജീവിതത്തിൽ ഇത് ചികിത്സിച്ചുകൊണ്ട് തീരുന്ന കാര്യമല്ല. പിന്നെ അതിന് ശേഷം ഈ വെക്കുന്ന ഹൃദയത്തെ, ഈ വേറൊരാളുടെ ഹൃദയമാണ് വെക്കുന്നത്, നമ്മുടെ ബോഡി റിജക്റ്റ് ചെയ്ത് കളയും.
അതെ അതെ അതെ.
നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ കുറയ്ക്കാനുള്ള മരുന്നുകൾ വേണം. ആ മരുന്നുകൾ തന്നെ മാസം അന്നത്തെ കാലത്ത് പതിനായിരം അതിലേറെ ആവും, മുകളിലാവും.
ആ ഒത്തിരിയാകും, പതിനായിരത്തിനൊക്കെ മുകളിലായിരുന്നു. ആ
ഓരോ മാസവും വേണം, ഇത് ചെയ്യുന്നത് കൂടാതെ അതും വേണം. പക്ഷേ പുള്ളിക്കാരത്തിയുടെയും കൂട്ടത്തിൽ നിൽക്കുന്ന കുറച്ച് സഹോദരങ്ങൾ, കുറച്ച് പേരുടെ ആത്മവിശ്വാസം, അവർ ഒത്തൊരുമിച്ച് അതിന് ശ്രമിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിനുവേണ്ടി പുള്ളിയെ ഞങ്ങൾ വർക്കൗട്ട് ചെയ്തു. heart heart സർജനായ രാജേഷ് രാമൻകുട്ടി പുള്ളി ഓൾറെഡി തന്നെ രണ്ട് മൂന്ന് രണ്ട് കേസ് ഒരു കേസ് ചെയ്ത് വിജയിച്ചിരിക്കുകയാണ്. കേരളത്തിൽ രണ്ടാമത്തെ heart heart സർജനാണ് ജോസ് ചാക്കോ പെരിയപ്പുറം കഴിഞ്ഞ് രണ്ടാമത്തെ കേരളത്തിൽ ആദ്യമായിട്ട് caritas ഒന്ന് ചെയ്തിട്ടിരിക്കുകയാണ്. ആ ആത്മവിശ്വാസമൊക്കെ ഉണ്ട്. ഞങ്ങളുടെ കാർഡിയോളജി ടീം doctor ദീപകിൻ്റെയും കാർഡിയാക് അനസ്തീഷ്യ ടീം doctor നിഷയുടെയും കീഴിലുള്ള ടീം ഒന്നിച്ച് വർക്ക് ചെയ്തു. പുള്ളിക്കാരന് ഇത് വേണ്ട എല്ലാ ഇതും കൊണ്ടും ഒരു heart ട്രാൻസ്പ്ലാന്റ് വേണ്ട പേഷ്യൻ്റായിട്ട് നമ്മൾ തീരുമാനിച്ചു. അപ്പോൾ പിന്നെയുള്ളത് ഗവൺമെൻറ്റിൻ്റെ റൊട്ടേഷൻ ലിസ്റ്റിൽ heart ട്രാൻസ്പ്ലാന്റ് റെസിപ്പിയൻ്റായിട്ടുള്ള ലിസ്റ്റിൽ ശേഷം കാത്തിരുന്നു കേരളം. ആ കാത്തിരിപ്പ് എത്ര നാൾ നീണ്ടു നിന്നു?
കാത്തിരിപ്പ് ഒരു നമ്മളൊരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസത്തിൽ കൂടുതൽ ഇരുന്നില്ല. അതിന് കിട്ടി.
അത് അതിനിപ്പുറം കിട്ടി.
അതിനിപ്പുറം ഞങ്ങളോട് ഒത്തിരി ആൾക്കാർ പറഞ്ഞു caritas ചെയ്യണ്ട, ചെയ്താൽ അത് ശരിയാകാല, മെഡിക്കൽ കോളേജ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഭാര്യ പറഞ്ഞു ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയേ ചെയ്യുന്നുള്ളൂ എന്നുള്ള ഉറപ്പ് പറഞ്ഞത്. കുറേ ആൾക്കാർ അങ്ങോട്ട് ഇവർക്ക് കാശുണ്ടാക്കാനാന്നുള്ള രീതിയിൽ അങ്ങോട്ട് വലിഞ്ഞു. കുറേ ആൾക്കാർ വലിഞ്ഞായിരുന്നു ആദ്യകാലത്ത്.
ഓ, അത് ശരി, അത് ശരി.
പിന്നെ ഇവിടെ വന്ന് പറഞ്ഞപ്പം ജോണി സാർ നല്ല സപ്പോർട്ട് പറഞ്ഞു, എന്നാ വന്നാലും വന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ പോലെ ഭാര്യയും പറഞ്ഞു അങ്ങനെ ചെയ്താക്കാന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തതാണ് ഞങ്ങൾ caritas വരാനിട മെയിനായിട്ടും കാര്യം.
ഞങ്ങൾ സർജറിക്ക് വേണ്ടി കാത്തിരുന്ന സമയത്ത് നിങ്ങൾ വീട്ടിലായിരുന്നോ അതോ ആശുപത്രി തന്നെയായിരുന്നോ?
ആശുപത്രിയിൽ പോവുകയും വരികയും പോവുകയും വരികയും ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ആയിരിക്കുമായിരുന്നു.
ആയിരിക്കും ആയിരിക്കും. അപ്പോൾ
അത് സ്ഥിരമായപ്പോഴത്തേനും എല്ലാവർക്കും ഓ ഇവനിങ്ങനെ അങ്ങനെ അങ്ങനെ കൊണ്ടുപോയിട്ട് എന്നാ കാര്യം എന്നുള്ള രീതിയിൽ കുറേ ആൾക്കാരങ്ങ് വലിഞ്ഞു. എപ്പോഴും ഈ വണ്ടിയും പിടിച്ച് വന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ കുറയും, രണ്ട് ദിവസം കഴിയുമ്പം പോകും. അവസാന ഘട്ടം വൈഫ് പറഞ്ഞു, ജോണി സാറിനോട് പറഞ്ഞു നമുക്ക് ചെയ്താക്കാന്നുള്ള ഉറപ്പിൽ പിന്നെ ഇവിടെ കിടന്നു. പിന്നെ കിടന്നു കഴിഞ്ഞപ്പം പിന്നെ ഒരു വീടെടുത്ത് തന്നു കാരിത്താസിൽ അച്ഛനും doctor ജോണി സാറും മറ്റേ രാജേഷ് സാറും കൂടെ വീടെടുത്ത് തന്നു.
രാജേഷ്,
പിന്നെ സ്ഥിരമായിട്ടും അവിടെയായി.
അതായത് പെട്ടെന്നൊരു ഒരു ഒരു ഡോണർ കിട്ടിയാൽ അങ്ങ് ദൂരെ വരാനുള്ള സൗകര്യത്തിന് വേണ്ടി ഞങ്ങൾ അടുത്ത് താമസിച്ചു, വേറെ ഇൻഫെക്ഷൻ ഒന്നും പിടിക്കാതെ താമസിച്ചു.
കിട്ടിയാല ഓടി വരാത്തക്ക രീതിയിൽ. ആ ആ അതെ,
അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഒരു കോള് വന്നു അല്ലേ?
അങ്ങനെ കിടന്നു കോള് വന്നു.
ആ അനുഭവം ഒന്ന് ആ ആ അനുഭവം ഒന്ന് പറയാമോ?
അങ്ങനെ രാത്രി വന്നു. ആ അനുഭവം എന്ന് പറഞ്ഞാൽ രാത്രിയിൽ ഇങ്ങനെ കോള് വന്നപ്പോൾ ഇവള് കിടന്ന് കാറി, ഇപ്പോൾ വൈഫ് കിടന്ന് കാറി. ഇങ്ങനെ രാത്രിക്ക് പി ആർ അന്നത്തെ പി ആർ ടിജോ ആണെന്ന് തോന്നുന്നു.
ആ
ടിജോ വിളിച്ചു, ഇങ്ങനെ ചേട്ടന് ആൾ കിട്ടിയിട്ടുണ്ട്, ആളെ വന്ന് ഇങ്ങ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ ഞങ്ങൾ രണ്ടുപേരും ഉള്ളായിരുന്നു. അന്നേരത്തേനും അവൾ പെട്ടെന്ന് കരഞ്ഞു. ഞാൻ അന്നേരം പറഞ്ഞു നീ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞ അന്നേരം ഇവിടുത്തെ ആൾ വന്ന് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നെന്നെ. അങ്ങനെ വന്ന് അത്രേ ഓർക്കുന്നുള്ളൂ അന്ന്. അത് കഴിഞ്ഞ് ഏ
ആ തന്ന രോഗിയുടെ രോഗിയുടെ ഹൃദയം തന്നയാളുടെ പേര് ഓർക്കുന്നുണ്ടോ?
ആ ഓർക്കുന്നത് പറഞ്ഞ് ആ പ്രസാദ് എന്ന് ആ പ്രസാദ് ആ വൈക്കം.
പേരെന്താ? പ്രസാദ്. പ്രസാദിന് പ്രസാദിന് എന്താ സംഭവിച്ചെന്നോ?
ആ പ്രസാദിന് സംഭവിച്ചത് അന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നീട് പിന്നീട് ഇവിടുത്തെ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴാണ് പേപ്പറും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ആ ഹാ ഹാ ആശ്രമം വൈക്കംകാരൻ.
ആക്സിഡൻ്റ് ആയിട്ട് വന്നു ആയിരുന്നു.
ആ അതെ, ആ ഹെൽത്ത് അവിടെ വൈക്കംകാരനായിരുന്നു.
അദ്ദേഹം എൻ്റെ കുടുംബ പിന്നെ ഓർഗൻ ഡൊണേറ്റ് ചെയ്യാൻ സമ്മതിച്ചു.
ആ കുടുംബം ആ അത് സഹായിച്ചതൊക്കെ
അപ്പോഴേ നമ്മൾ ഞങ്ങളുടെ ടീം അതനുസരിച്ച് ഓടി ചെന്നു.
അതനുസരിച്ച്. ആ
ചെന്ന് നോക്കിയപ്പോൾ ഹാർട്ടിൻ്റെ വലത്തെ അറയ്ക്ക് ഇച്ചിരി ഒരു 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 പ്രത്യേകതയുണ്ട്, എങ്കിലും ബാക്കിയെല്ലാം നല്ലതായിരുന്നു.
ആ അന്ന് അത് അന്ന് മുതലേ ഉണ്ടായിരുന്നു, എല്ലാം നല്ലതായിരുന്നു.
അതുകൊണ്ട് പിള്ളേർ ഹൃദയ സൈസൊക്കെ വെക്കുന്നതായിരുന്നു. എടു അവിടെ എടുത്തു.
ജോണി സാറ് അന്ന് ഇവിടെ ഏതോ ഒരു പള്ളിയിൽ നിന്നപ്പോഴാണ് സാറെന്നെ വിളിക്കുന്നത്, ഞാൻ ഓർക്കുന്നില്ല സത്യം പറഞ്ഞാൽ. അന്നേരം പറഞ്ഞു, അന്നേരം ജോണി സാർ ഇവിടെ ഇല്ലായിരുന്നു. അപ്പം അവിടുന്ന് വിളിച്ചു, രാജ സാറിനെ എല്ലാം വിളിച്ച് റെഡിയാക്കി. അത്രയൊക്കെ ഓർക്കുന്നുള്ളൂ, ബാക്കിയൊന്നും ആ എവിടെയോ പോയതായിരുന്നു.
ഞാൻ എറണാകുളത്ത് വേറൊരു കാര്യത്തിന് എറണാകുളത്തുണ്ടായിരുന്നു എറണാകുളത്തിനുണ്ടായിരുന്നു.
അങ്ങനെയാണ്
അപ്പോൾ അവിടെ ആ ചെന്നു ഞങ്ങളുടെ ടീം വന്ന് കൊണ്ടുവന്ന് സർജറി കഴിഞ്ഞു. അപ്പോൾ സർജറി കഴിഞ്ഞ് എത്ര ദിവസത്തേന് ആശുപത്രി ഉണ്ടായിരുന്നു? ആ ഐ സി എത്ര ദിവസം ഉണ്ടായിരുന്നു?
ആശുപത്രിയിൽ പത്ത് ഐ സിയിൽ പത്തിരുപത് ദിവസത്തോളം കിടന്നു. ആ ഇരുപത് ആ ആ ചെറിയൊരു ഇത് വന്ന് അങ്ങനെ ആ രണ്ട് രണ്ട് അതിനിടയ്ക്ക്
അന്ന് അന്ന് കുറച്ചൊരു ന്യൂമോണിയയൊക്കെ വന്ന് ഇച്ചിരി ഡിസൈഡായിരുന്നു. ആ പക്ഷേ എന്നിട്ട് പോലും നന്നായിട്ട് വന്ന് പിന്നെ എത്ര എത്ര നാൾ കൊണ്ട് ക്രമേണ നടക്ക നടന്ന് എക്സസൈസൊക്കെ ചെയ്യാറായി.
ഒരു മൂന്ന് മാസമൊക്കെ ആയപ്പോഴത്തേനും പതുക്കെ ഇവിടുന്ന് ആശുപത്രിയിൽ നിന്ന് നടത്തിയാ വിട്ടത് തന്നെ, നല്ലപോലെ നടത്തിയാ വിട്ടത്.
അത് കഴിഞ്ഞ് പിന്നെ പിന്നെ എന്ത് ചെയ്തു?
ആ പിന്നെ അത് കഴിഞ്ഞ് സാധാരണ ജീവിതത്തിലോട്ട് പോയ ഒരു വർഷം കഴിഞ്ഞ് ഈ ഇങ്ങനെ മുറി കിടക്കുന്നതുകൊണ്ട് അതിലുള്ള നടപ്പേ ഉള്ളൂ.
എത്ര സമയം എടുത്തു ഒരു സാധാരണ ജീവിതത്തിലേക്ക് വരാൻ?
ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേനും വെളിയിലോട്ട് ചാടാൻ തുടങ്ങി. ചാടാൻ തുടങ്ങിയപ്പോഴത്തേനും പിന്നെ അങ്ങ് നടക്കാൻ തുടങ്ങി. ആദ്യം കുറച്ച് കയറ്റം കയറുമായിരുന്നു, പിന്നെ കുറച്ച് കയറുമായിരുന്നു, പത്തടി കയറുമായിരുന്നു. അങ്ങനെ കയറി കയറി നൂറടിയോളം ആയപ്പോഴത്തേനും ദിവസങ്ങളായി. അങ്ങനെ ഒത്തിരി മാസങ്ങൾ. അതിനിടയ്ക്കിടയ്ക്ക് ചെക്കപ്പിന് സാറ് വിളിക്കും, രാ സാറ് വിളിക്കും, വരും, ചെയ്യും, പിന്നെയും പോകും. പിന്നെ ആറ് മാസം കഴിയുമ്പോൾ പിന്നെയും പിന്നെ അങ്ങനെ.
എന്നൊക്കെ കായികമായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങി,
കായികമായിട്ട് ജോലി എന്ന് പറഞ്ഞാൽ കപ്പ തൂമ്പായിട്ട് ആദ്യമൊന്നും കിളക്കുന്നില്ലായിരുന്നു. ബാക്കിയിൽ ഇങ്ങനെ ചെടിക്ക് വെള്ളം ഒഴിക്കുക, സാറ് പറഞ്ഞു പറ്റുന്ന പണി ചെയ്യുക, ഒരു മിനിറ്റ് പോലും നമ്മൾ ഇരിക്കുന്നതല്ല നേരത്തെ പോലെ. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേന് മൂന്നാലഞ്ച് അഞ്ച് ആറ് അതെ മൂന്നാലഞ്ച് വർഷമായപ്പോഴത്തേനും ഫുള്ളായിട്ട് കാര്യം ചെയ്യാൻ തുടങ്ങി.
ഫുള്ളായിട്ട് കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. ഒരു ദിവസം ഞാൻ ഓർക്കുന്നുണ്ട്, എനിക്കൊരു വീഡിയോ അയച്ചു തന്നു.
അതെ, പ്ലാവേലൊക്കെ കയറാൻ തുടങ്ങി, ചക്കയെടുത്ത് ഇറക്കി വിടുന്ന ഭാഗം.
പ്ലാവേല് അങ്ങ് മുകളിൽ നിന്ന് ചക്കയെടുത്ത് സാധാരണക്കാരൻ പറ്റാത്ത വിധത്തിൽ അത് തൂക്കിയെടുത്ത്, അതൊക്കെ അത് കഴിയുമ്പോഴാണ് ശരിക്കും നമ്മൾ അനുഭവിച്ച ആ ബുദ്ധിമുട്ടുകൾക്കുള്ള ഏറ്റവും വലിയ ഫലം.
അതെ അതെ. പിന്നെ
ഒരു സാധാരണ വ്യക്തി വീണ്ടും തിരിച്ച് ജീവിതത്തിലേക്ക് വന്ന് ജീവിതം കരുപിടിപ്പിച്ച്, അതോടൊപ്പം തന്നെ കുടുംബത്തിനെ സംബന്ധിച്ചോ ആ കാര്യങ്ങളൊന്ന് പറഞ്ഞോളൂ.
ആ കുടുംബമാണെങ്കിലും അതിനെല്ലാത്തിനും പൂർണ്ണ സപ്പോർട്ടായിരുന്നു കേട്ടോ.
പിള്ളേരുടെ കാര്യം,
ആ പിള്ളേർ ഒന്നുമില്ല, പിള്ളേരെല്ലാവരും പഠിക്കുന്ന സമയങ്ങളിലാണ്. ആ സമയങ്ങളിൽ ആഴ്ചയിൽ ഒന്നും രണ്ടും വരും. ഇങ്ങനെ ഈ ജലദോഷമോ പനിയൊക്കെ ഉണ്ട് ആരെയും വിട്ടാക്കല്ലെന്ന് പഠിപ്പിക്കുന്നിടത്തുനിന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിസ്റ്റർമാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. nursing പഠിക്കുമല്ലേ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിടുകയില്ലായിരുന്നു കേട്ടോ, വീട്ടിലോട്ട് വിടുകയില്ലായിരുന്നു.
കുട്ടികൾ പിന്നെ എന്ത് എന്തായി തീർന്നു പിന്നീട്?
അവിടെ തന്നെ ആ പിള്ളേർ അതങ്ങനെ കിടന്ന് മാസങ്ങളോളം കഴിഞ്ഞിങ്ങനെ പിന്നെ nursing പഠിച്ചു.
പിള്ളേരൊക്കെ എന്തൊക്കെ
പിള്ളേരെ പഠിച്ച എല്ലാ പിള്ളേരും പഠിച്ചു, nursing നേഴ്സായി, എല്ലാവരും ജോലിയിലുമായി. അങ്ങനെയാണ് ആ എല്ലാവരും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു ഇപ്പം.
നല്ല നല്ല ജോലി ചെയ്തു. അതോടെ ആദ്യ വർഷങ്ങളിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ഭരണങ്ങാനം പള്ളിയുടെ മുന്നിൽ ചെറിയ ഭക്ത ഭക്ത സാധനങ്ങളുടെ കട കട
അതെ തന്നെ, ചെറിയൊരു കടയൊക്കെ ആയിരുന്നു. ആ ഒരു രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോഴത്തേനും പതുക്കെ കടയൊക്കെ ഇട്ടു. പള്ളിയുടെ അവിടെയൊക്കെ ഇട്ട് ഈ പുഷ്പാത്ത് പോലെ അല്ലാത്ത കടയെടുക്കാൻ നമുക്ക് സാമ്പത്തികം കുറവായിരുന്നു, ഒത്തിരി റേറ്റാണ് ചോദിക്കുന്നത്. അപ്പം അങ്ങനെ ഇരുന്ന് അവിടെ ഒരു മൂന്നാല് വർഷം ഇരുന്നു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ കൊറോണയുടെ സമയമായി. രണ്ട് തവണ കൊറോണ പിടിച്ചിരിക്കുക, നല്ലപോലെ പിടിച്ചു. എന്നാലും ഒരു കുഴപ്പമില്ലായിരുന്നു. സാറ് പറഞ്ഞ പോലെ ഗുളികയെല്ലാം കഴിച്ച് വീട്ടിൽ തന്നെ ഇരുന്നു. പിന്നെ അങ്ങനെ പതുക്കെ ജീവിതത്തിൽ ഒമ്പത് വർഷം പൂർത്തിയായി, ഒമ്പത് കഴിഞ്ഞു.
ഇപ്പോൾ ഇന്നിപ്പോൾ എത്ര വർഷമായി? ഇപ്പോൾ ഒമ്പത് വർഷം.
പണ്ടത്തെക്കാളും ഉഷാറായിട്ട് പിന്നെ ഇങ്ങ് നടക്കുന്നു. ആ
അപ്പോഴേ ഇപ്പോഴത്തെ കാലത്ത് heart ട്രാൻസ്പ്ലാന്റ് രോഗികൾ സംബന്ധിച്ച് പലതരത്തിലുള്ള ആശങ്കകളും കാര്യങ്ങളും ജോർജിൻ്റെ സർജറി കഴിഞ്ഞ ശേഷം സമൂഹത്തിൽ വന്നിട്ടുണ്ട്.
ആ ഉണ്ട്.
ആ, പ്രത്യേകിച്ച് heart ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് വലിയ രീതിയിൽ ആശുപത്രികൾക്ക് ഉപകാരത്തിലാണ്, ഡോക്ടേഴ്സിന് പിന്നെ പണം തട്ടാനാണെന്നൊക്കെ പറഞ്ഞുള്ള സിനിമകളൊക്കെ വന്ന ശേഷം ആ അതിനെപ്പറ്റി കേട്ടിട്ടുണ്ടോ?
അത് ആ സിനിമയിലൊക്കെ ഉണ്ട്. ആ ആ ഉണ്ട്. അങ്ങനെ അങ്ങനെ കേട്ടിട്ടുമുണ്ട്. അല്ലാത്തവരും പറയുമായിരുന്നു, ഇത് ആശുപത്രിക്കാർക്ക് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ എന്നോട് ഞങ്ങളോടൊക്കെ പറയുമായിരുന്നു. ഞങ്ങളത് ചെവിക്കൊള്ളാൻ പോകുന്നില്ല, പറയുന്നവർ പറയും. അങ്ങനെ ഒക്കെ ഉണ്ടാകുന്ന ആദ്യം ചെയ്തപ്പം തന്നെ ഞാൻ പറഞ്ഞു, എന്തിന് ചെയ്യുന്ന, വെറുതെ പൈസ അവർ കൊണ്ടുപോവുള്ളൂ, ആശുപത്രിക്കാർ കൊണ്ടുപോവുള്ളൂ എന്ന് പറഞ്ഞ്. വൈഫ് നല്ല ചൂടിലായതുകൊണ്ട് പിന്നെ പുള്ളിയോട് അങ്ങനെ പറയാറില്ലായിരുന്നു, ഒരു കാര്യവും പറയാറില്ല. അല്ലാത്തവരോടൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, മറ്റേതാ വാങ്ങാതില്ല എന്നൊക്കെ പറഞ്ഞ് തല്ലിക്കുമായിരുന്നു ഒത്തിരി പേര്.
വർഷങ്ങൾ ആ ഒരു ആദ്യകാലങ്ങൾക്ക് നിങ്ങൾ ജോർജിൻ്റെ കാലത്തിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ട്രാൻസ്പ്ലാന്റ് ഓൾ ഓവർ കേരള തീരെ കുറഞ്ഞു പോയി.
കുറഞ്ഞു പോയി. ആ ഏറ്റവും ഏറ്റവും നല്ല സമയത്തായിരുന്നു നമ്മുടെ അല്ലേ?
ഈ നെഗറ്റീവ് പബ്ലിസിറ്റി നിങ്ങളുടേത് അതിനുശേഷം കുറഞ്ഞു പോയി.
ആ അത് കുറഞ്ഞു പോയി കുറഞ്ഞു.
ഇപ്പം വീണ്ടും വീണ്ടും പുതിയ പുതിയ പ്രതീക്ഷകൾ വരുന്നുണ്ട്, ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ പുതിയതായിട്ട് വരുന്നുണ്ട് ഇപ്പോഴും. ആ അതെ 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 അതെ. എന്നോട് മെഡിക്കൽ കോളേജിലെ അവിടുന്ന് ഒരാളെ വേറൊരാളെ എന്നോട് വിളിച്ചു പറഞ്ഞതാണ് ഇവിടെ ചെയ്യാമെന്ന്. അങ്ങോട്ട് ആശുപത്രിയിലോട്ട് ആരാണ്ട് പാർട്ടിക്കാരാരാണ്ട് ഇടപാട് ചെയ്ത് കൊടുത്താട്ടെ, ഇങ്ങനെ ഒരു ആളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളി എടുത്തൊന്നുമില്ല. പുള്ളി എടുത്തിട്ട് കാര്യം പറഞ്ഞു, ഞങ്ങൾ ചെയ്യുന്നുണ്ട്, കാരിത്താസിലേ ചെയ്യുന്നുള്ളെന്ന് വൈഫ് ഉറപ്പ് പറഞ്ഞ് അത് പിന്നെ വിളിച്ചിട്ടുമില്ല അവരോട്.
ജോർജിൻ്റെ ഈ വലിയ അനുഭവത്തിൽ നിന്ന് പോകുമ്പോൾ ജോർജിന് സാധാരണക്കാരനോട്, അസുഖത്തിൽ വിഷമിക്കുന്നവരോട്, പ്രതീക്ഷയറ്റവരോട് ജോർജിന് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് പറയുകയാണെങ്കിൽ മെയിനായിട്ട് പറയാനുള്ളത്, ഡോക്ടർമാർ എന്നത് ആശുപത്രിയിൽ ചെന്ന് പറയുന്നെങ്കിൽ അതാ അതേ പ്രകാരം ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഒരു ആത്മവിശ്വാസം വേണം. ഒത്തിരി പേര് തല്ലിച്ചാൽ നമുക്കൊരു മനസ്സിലൊരു ദൈവവിശ്വാസം വേണം, എന്നെങ്കിലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ചെയ്തെങ്കിലേ ഈ മേലാത്തവരാണേലും എന്നാ ആൾക്കാരാണേലും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട്, ആശുപത്രിക്കാരുടെ പോലെ സപ്പോർട്ടുണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ പൂർണ്ണമായിട്ടും. അങ്ങനെ ചെയ്താൽ നമുക്കൊരു കുഴപ്പവുമില്ല. ആശുപത്രിയിലെ ചികിത്സ പറയുന്ന പോലെ ചെയ്താൽ ഒരു പ്രശ്നവുമില്ല നമുക്ക്. ഡോക്ടർമാർ പറയുന്ന പോലെ ചെയ്യുക, എല്ലാം നിയന്ത്രിക്കുക, ഭക്ഷണങ്ങളെല്ലാം നിയന്ത്രിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ ഒരു പ്രശ്നവുമില്ല. എല്ലാത്തിനും നമുക്ക് പുത്തുവരുത്തമുണ്ട്. അതേപ്പറ്റി നമ്മൾ പേടിക്കുവോ, പേടിയെന്ന് പറയുന്ന വെക്കരുത് ലോകത്ത്.
ജോർജ് ഞെട്ടിച്ച ഒരു കാര്യമുണ്ട്. മൂന്നാം വർഷമോ നാലാം വർഷമോ തോന്നുന്നു ഞങ്ങളുടെ ഒരു വേൾഡ് heart ഡേക്ക് റിക്കവറി ആയ ഒരാളെ ഞാൻ കൊണ്ടുവന്നു. ജോർജ് അവിടെ വന്നപ്പം ഞങ്ങളൊക്കെ ഇച്ചിരി എക്സസൈസ് ചെയ്യാനുള്ള വെയിറ്റൊക്കെ കാണിച്ചു. ജോർജ് ഒരു മുപ്പത് ഇരുപത്തഞ്ച് കിലോയുടെ ഒരു സാധനം എടുത്ത് നല്ല രീതിയിൽ ചെറുപ്പത്തിൽ
ആ ഇരുപത്തഞ്ച് കിലോ വേണം. അതിപ്പോഴും ഇപ്പോഴും അതുപോലെ തന്നെ സാറേ, എടുക്കുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല.
എക്സസൈസ് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ അന്ന് അന്നാണ് ഇനിയും ഇങ്ങനത്തെ ആൾക്കാരെ വന്നാലും അവരെ
ആ നമുക്ക് എന്ത് ജോലിയും ചെയ്യാം. എടുത്തു കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവർ പറയുന്ന പോലെയല്ല, നമ്മുടെ ധൈര്യമാണ് കൂടുതലും. ആ വരുന്ന എന്നാ ജോലിക്കും ചെയ്യുന്നതിന് ഒരു പ്രശ്നവുമില്ല. എന്നാ പ്രശ്നമുണ്ടെങ്കിലും നമുക്കത് ആശുപത്രി സംബന്ധിച്ച് ഉള്ള വിവരങ്ങൾ അന്നേരം പറയുക പറയുക അതിൻ്റെ ആ മരുന്ന് കണക്കിന് കഴിക്കുക, അത് മാത്രം ചെയ്താൽ മതി മുന്നോട്ടുള്ളത്.
ജോർജിനെ ശുശ്രൂഷിക്കാനും തീരെ ബുദ്ധിമുട്ടായ സമയത്ത് തൊട്ട് ശുശ്രൂഷിക്കാനതിന് ശേഷം ജോർജ് നന്നായിട്ട് ജീവിതം വീണ്ടും തളിർത്ത് കയറി വന്നത് പുഷ്പിച്ച് ഫലം കായ്ച്ച് അത് സ്വന്തം കുടുംബത്തിനും സമൂഹത്തിനും നല്ലൊരു മാതൃകയായിട്ട് നിൽക്കുന്നത് കാണുന്നതും കാണാനുള്ള ചാരിതാർത്ഥ്യം എനിക്കുണ്ടായി. ജോർജിന് ദീർഘകാല ആയുസ് നേരുന്നു.